ഹലോ my guys, നമുക്കിന്നൊരു അടിപൊളി ഗെയിം കളിക്കാം. നമ്മളെ ഇന്ത്യൻ ബൈക്ക് ഗെയിമിന്റെ മാതിരിയുള്ള ഒരു കോപ്പി ഗെയിമാണ്. നമുക്ക് ഏതായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം ഗൈസ്. അപ്പോൾ ഈ ഗെയിം നല്ല ക്ലാരിറ്റി വരുന്നുണ്ട്. പക്ഷേ ഗൈസ് കുറച്ച് ലാഗ് ഉണ്ട് കേട്ടോ. അതാണ് ഇതിന്റെ ഒരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നുന്നത്. ചിലപ്പോൾ എന്റെ ഫോണിലൊക്കെ പ്രശ്നമായിരിക്കാം ഗൈസ്. പിന്നെ നല്ല അടിപൊളി ഗ്രാഫിക്സ് ഉണ്ട് ഗൈസ്. പിന്നെ രണ്ട് വണ്ടി ഉണ്ട്, ഒരു ജീപ്പും ഒരു സാധാ ഒരു ബൈക്കും. ഇതിൽ മറ്റേ ഗെയിമിന്റെ മാതിരി തന്നെയാണ്. നമ്മൾ ആ കാറിന്റെ ബട്ടൺ നെക്കി കൊടുത്താൽ നമുക്ക് കാറിൽ കയറാം, അല്ല ജീപ്പ് കയറാം. പക്ഷെ ആ കാറിന്റെ ബട്ടണാണെന്നുള്ളൂ. പിന്നെ ഗൈസ് നമ്മൾ ആദ്യം തന്നെ നമ്മൾ ഏതായാലും നിലത്ത് കുത്തി വെച്ചിട്ടുണ്ട് നമ്മളുടെ ജീപ്പ്. പിന്നെ നമുക്ക് ഫോണുണ്ട്. ഫോണിൽ പറയുന്ന നമുക്ക് മെസ്സേജസ് ഉണ്ട്, ഇങ്ങനെ കുറേ കുറേ സാധനങ്ങളുണ്ട്. നമ്പേഴ്സ് ഉണ്ട്, ക്യാമറ ഉണ്ട്, ഇങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്. ക്യാമറ എടുത്ത് നോക്കുമ്പോൾ മുഖം ചെരിഞ്ഞിട്ടാണ്. പിന്നെ ഫോട്ടോന്റെ സംഭവം നിൽക്കുമ്പോൾ പിക്കൊന്നും വരുന്നൊന്നുമില്ല. പക്ഷേ ഗൈസ് നല്ല രസമുണ്ട് കാണാനൊക്കെ. നമുക്ക് ഏതായാലും ഇനി ഡ്രസ്സിന്റെ സെക്ഷനിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ മാലയിടും മൂരും അങ്ങനെ കുറച്ച് സംഭവങ്ങളുണ്ട്
ഗൈസ്. ഇനി നമുക്ക് വീട് കാണാം. വീടൊരു വലിയ വീട് തന്നെയാണ് ഗൈസ്, ചെറിയ വീടൊന്നുമല്ല
ഗൈസ്. പിന്നെ കുറേ ഫർണിച്ചറും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. കുറച്ച് സംഭവങ്ങൾ തന്നെയല്ല ഗൈസ് ഫർണിച്ചർ കൊണ്ട് ഇവിടെ. പിന്നെ പൂളുണ്ട്, സ്വിമ്മിംഗ് പൂളുണ്ട്, വലിയ സ്വിമ്മിംഗ് പൂള്. 4 സെന്റെങ്കിലും ഈ സ്വിമ്മിംഗ് പൂളിന് വരുന്നതാണ് ഗൈസ്. അത്രയും വലിയ സ്വിമ്മിംഗ് പൂളാണ്. പിന്നെ ചെറിയൊരു കോഫി ഷോപ്പൊക്കെ പോലെ അങ്ങനെ വരുന്നുണ്ട് ആ സൈഡിൽ, അപ്പുറത്തെ സൈഡിലേക്ക്. പിന്നെ ഇവിടെ മറ്റേ പാർട്ടിയൊക്കെ ചെയ്യാൻ പറ്റിയ അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഗൈസ് നമ്മളിങ്ങനെ നടന്ന് നടന്ന് പോകുമ്പോൾ വലിയ ഒരു വീഴ്ച വീണിട്ടുണ്ട് ഗൈസ്. ഒന്നും പറ്റിയിട്ടൊന്നുമില്ല. പക്ഷേ ഗൈസ് ഇതിൽ മറ്റേ മാതിരി ഒച്ച വരില്ല. നമ്മൾ മറ്റേതിൽ വീകുമ്പോൾ, ഇന്ത്യൻ ബൈക്ക് ഗെയിമിൽ വീകുമ്പോൾ ഒരു ഒച്ചയൊക്കെ വരും. പിന്നെ ഇതിൽ ഓടാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെയും വീണിട്ടൊക്കെ ഉണ്ട് ഗൈസ്. പിന്നെ അതിലൊരു ഗൂഗിൾ മാപ്പൊക്കെ പോലെ മാപ്പ് ഉണ്ട്. ഇത്രയൊക്കെ തന്നെ ഉള്ളു ഗൈസ് ഇതിന്റെ സംഭവം പറയുന്നത്. പിന്നെ ആൾക്കാരൊക്കെ കുറവാണ്. പിന്നെ കുറേ വണ്ടികളൊക്കെ ഇങ്ങനെ നാട്ടും കൊണ്ടും പോകുന്നുണ്ട്. അപ്പോൾ ആൾക്കാരൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് കണ്ടറിയാൻ വേണ്ടി പോയി നോക്കുമ്പോൾ ഗൈസ് നമ്മൾ അതിലുള്ള ഇന്ത്യൻ ബൈക്ക് ഗെയിമിലുള്ള അതേ ഗേൾസൊക്കെ തന്നെ. പക്ഷേ ഡ്രസ്സൊക്കെ ഒന്ന് വ്യത്യാസമായിട്ട് ഫേസും ചെറിയൊരു വ്യത്യാസമേ ഉള്ളൂ. പിന്നെ അങ്ങോട്ടടിച്ച് അങ്ങോട്ട് എന്തായാലും ഓല് അടിക്കും, അതുപോലെ തന്നെ ഉണ്ട്. പിന്നെ ഇങ്ങനത്തെ ഒരു വീഴ്ചയാണ്, വീഴ്ച വ്യത്യാസമുണ്ട്. മറ്റേ രസ് പോലെയാണ്, ഇതൊരു ഷേപ്പില്ലാത്ത വീഴ്ചയാണ് ഗൈസ്. പിന്നെ അപ്പം അടിക്കുമ്പോൾ തന്നെ പോലീസുകാരൊക്കെ ഓടി വരുന്നതാണ്. ഇത് പണ്ടത്തെ ഒരു കുട്ടിയായിരുന്നു ഗൈസ് നമ്മളെ മറ്റേ ഗെയിമിലുള്ള. പിന്നെ ഇതിൽ ബോംബുണ്ട് കേട്ടോ. അത് നല്ലൊരു ഇതിൽ അടിപൊളി സംഭവം തന്നെയാണ്. ബോംബ് എറിഞ്ഞാൽ നമ്മളും ചാവും ഓലും ചാവും. അതാണ് ഗൈസ് ഇതിന്റെ പ്രത്യേകത പറയുന്നത്. വേറെ പ്രത്യേകത ഒന്നും ഇതിലില്ല. അപ്പം ബൈ ഗൈസ്.